പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ദിവ്യമാതാവിന്റെ നാൽപ്പത്തൊന്നാം ദേഹവിയോഗ ഉപവാസ ധ്യാനയോഗത്തിന്റെ സമാപന ദിവസമാണിന്ന്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഗുരുദേവ സത്യം നിലനിർത്താനായി ജീവത്യാഗം ചെയ്ത വെട്ടിയാട്ടമ്മയെയും ഗുരുദേവനെ വകവരുത്താനായി തക്കം പാർത്തിരുന്ന അക്രമികളിൽ നിന്നും ഗുരുദേവനെ രക്ഷിച്ച അമ്മമാരെയും ഗുരുദേവനെ ഈ മണ്ണിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന മുൻ പിതാക്കന്മാരെയും ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ദിവ്യമാതാവിന്റെ നാൽപ്പത്തൊന്നാം ദേഹവിയോഗ ഉപവാസ ധ്യാനയോഗത്തിൽ കുളത്തൂർ പൊയ്ക തീർത്ഥാടന പദയാത്രയിലേക്ക് വേണ്ടിയുള്ള രഥനിർമ്മാണം പൂർത്തീകരിച്ച് വെട്ടിയാടിന്റെ മണ്ണിൽ നിന്നും കുളത്തൂർ കുന്നിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോ ഈ കാണുന്നത്. അപ്പൊ ഞങ്ങളും സങ്കേത മണ്ണിലേക്കുള്ള യാത്ര തുടങ്ങി. അങ്ങനെ ഞങ്ങള് സങ്കേത മണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ്. അടിമസന്തതികളുടെ വീണ്ടെടുപ്പിനായി തിരു അവദാനം ചെയ്ത പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവന്റെ മാതൃഭാഗമാണ് ദിവ്യമാതാവ്. പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവന്റെ ശരീരവേർപാടിന് ശേഷം നീണ്ട നാൽപ്പത്തി ആറ് വർഷക്കാലം സഭയെ ആത്മീയമായും ഭൗതികമായും നയിച്ചത് ദിവ്യമാതാവാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജനുവരി നാലിനാണ് ദിവ്യമാതാവിന്റെ ഭൗതിക ശരീര വേർപാട് സംഭവിക്കുന്നത്. ഉപവാസ ധ്യാനയോഗം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ഒമ്പതിന് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മൂന്നിന് ശാഖകളിൽ സമാപനം കുറിച്ച് ജനുവരി നാലാം തീയതി കുളത്തൂരിൽ നിന്നും പൊയ്ക തീർത്ഥാടന പദയാത്രയായിട്ടാണ് സങ്കേത മണ്ണിലേക്ക് എത്തുന്നത്. കുളത്തൂരിലേക്ക് പോകാനായിട്ട് K S R T C special സർവീസുകൾ ഉണ്ടായിരുന്നു. അതിലേക്ക് എല്ലാവരും യാത്രയായി. കുളത്തൂർ മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലെ ചുങ്കപ്പാറയ്ക്ക് സമീപമുള്ള കുളത്തൂർ കുന്നിലാണ്.
സാന്നിധ്യങ്ങളായിട്ടുള്ള
പദയാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് P R D S യുവജന സംഘത്തിന്റെ നേതൃത്വത്തിൽ കുളത്തൂർ പൊയ്ക തീർത്ഥാടന പദയാത്ര ആരംഭിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സഭാ പ്രസിഡന്റ് വൈ സദാശിവൻ അവറുകളാണ്. സഭയുടെ സംരക്ഷണ സേനയായ ദാസംഘത്തിന്റെ സേവനം ജനറൽ ക്യാപ്റ്റന്റെ നേതൃത്വത്തിൽ പദയാത്രയുടെ ആദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്നു. നൂറുകണക്കിന് ശാഖകളിലും പതിനായിരക്കണക്കിന് വിശ്വാസികളും ആത്മീയ ശക്തി പകരുന്ന ഉപവാസ ധ്യാനങ്ങളിലൂടെയും വിശ്വാസ നിറവിലുതിർന്നു വീണ സാക്ഷീകരണത്തിലൂടെയും ദിവ്യമാതാവ് പകർന്ന സ്നേഹവും അനുഗ്രഹവും പങ്കുവച്ചുമാണ് ഉപവാസ നാളുകളിലൂടെ സഭാ അംഗങ്ങൾ കടന്നുപോകുന്നത്.
ഇരുപത്തിയൊൻപതാം തീയതി ആരംഭിക്കുകയും ഇന്നലെ ശാഖാതലങ്ങളിൽ അതിന്റെ സമാപനം.
ശ്രീ വൈ സദാശിവൻ സാർ അവർ.
പ്രത്യക്ഷ രക്ഷാ സഭയുടെ ജീവാത്മാവും പരമാത്മാവുമായ പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവന്റെ വ്യവസ്ഥാ ശരീരങ്ങളായിരിക്കുന്ന ആചാര്യഗുരുവിന്റെയും ദൈവമാതാവിന്റെയും വാഴ്ച ഗുരുവിന്റെയും ആദിപരാശക്തിയാകുന്ന പൊയ്കയിലമ്മയുടെ നാമധേയത്തിൽ ദിവ്യ മാതാവിന്റെ ദേഹവിയോഗത്തിന്റെ നാൽപ്പത്തി ഒന്നാമത് ഉപവാസ വാർഷിക ദിനാചരണത്തിന്റെ സമാപന ഉദ്ഘാടന സമ്മേളനത്തിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്നതായ യുവജന സംഘത്തിന്റെ പ്രസിഡന്റ്.
കുളത്തൂർ ദിവ്യമാതാ സ്മാരക മണ്ഡപത്തിൽ എത്തിച്ചേർന്ന സഭാ അംഗങ്ങൾ ഗുരുദേവൻ യോഗം നടത്തിയ വിശുദ്ധ മണ്ണും കുളത്തൂർ ഭവനവും സന്ദർശിച്ച് നേർച്ചകാഴ്ചകൾ അർപ്പിച്ച ശേഷം ദിവ്യമാതാ മണ്ഡപത്തിൽ എണ്ണതിരി ദീപക്കാഴ്ച അർപ്പിച്ച് പ്രാർത്ഥന നടത്തിയ ശേഷമാണ് പദയാത്രയ്ക്കായി പോകുന്നത്. അന്നേ ദിവസം പദയാത്രയ്ക്കായി എത്തുന്ന എല്ലാവർക്കും കുളത്തൂർ മേഖലാ ശാഖയുടെ ഭാഗമായി അവിടെ പ്രത്യേകം തയ്യാറാക്കിയ ഉപവാസ കഞ്ഞിയും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളും കഞ്ഞിയൊക്കെ കുടിച്ച ശേഷമാണ് പദയാത്രയ്ക്കായി പോകുന്നത്.
നമ്മൾ പത്ത് വർഷത്തിന് മേലായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വരുന്നവർക്കെല്ലാം ഭക്ഷണം കൊടുക്കുക. അവർക്ക് അവരെ സംതൃപ്തിയോടെയാണ് വിടുന്നത്. അവിടെ വന്ന് പ്രാ- പ്രാർത്ഥ ഭക്ഷ- പ്രാർത്ഥനയും കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് സ- സന്തോഷത്തോടെ എല്ലാവരും പോകുന്നത്. അപ്പം അത് വരും കാലത്തിൽ ഏ, പിന്നെ കുറേ പേരോട് നേരത്തെ ഞങ്ങൾ ചെയ്യും അത്.
കുളത്തൂർ പൊയ്ക തീർത്ഥാടന പദയാത്ര ആദ്യമായി ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജനുവരി നാലിലായിരുന്നു. സഭാ നേതൃത്വം നേരിട്ട് നടത്തിയ പദയാത്ര എന്നൊരു പ്രത്യേകത ഈ പദയാത്രയ്ക്ക് ഉണ്ടായിരുന്നു. അക്കാലയളവിലെ സഭയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന V K Raman sir, C P Damodaran sir, P S Chellappan sir, K R Thankappan sir, V R Kuttappan sir തുടങ്ങിയവർ പദയാത്രയ്ക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. ഹൈക്കൗൺസിൽ അംഗങ്ങളും യുവജന സംഘവും കേന്ദ്ര സമിതികൾ തുടങ്ങിയവർ പദയാത്രയ്ക്ക് വേണ്ട സഭാജനങ്ങളുടെ ഇടയിൽ വ്യാപകമായ പ്രചരണം നടത്തിയതിന്റെ ഫലമായിട്ടാണ് ഏകദേശം അയ്യായിരത്തിന് മേൽ ആളുകൾ പദയാത്രയിൽ പങ്കെടുത്തു. സഭയുടെ നിർദ്ദേശപ്രകാരം കൂമ്പാടി തങ്കച്ചൻ എന്ന സഭാ അംഗത്തിന്റെ നേതൃത്വത്തിൽ അഭിവന്ദ്യ മാതാവിന്റെ ഛായാചിത്രം വഹിച്ചുകൊണ്ടുപോകുന്നുള്ള രഥത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. ഇതാണ് നമ്മുടെ കൂമ്പാടി തങ്കച്ചൻ അച്ചായൻ.
രഥ നിർമ്മാണത്തെക്കുറിച്ച് ഓർത്തെടുക്കുമ്പോൾ ഗുരുദേവന്റെ നൂറ്റി ഇരുപതാമത് ജന്മദിന മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പുനരുവേദിയിൽ വളരെ ദ്രുതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. നമ്മുടെ സങ്കേതമണ്ണിന്റെ പ്രധാന സ്റ്റേ സങ്കേതമണ്ണിൽ പ്രധാന സ്റ്റേജിന്റെ മുൻവശത്തുള്ള ആ സ്ഥലത്ത് അവിടെ വെച്ചാണ് ഞങ്ങൾ ഈ രഥം നിർമ്മിച്ചത്. ചെങ്ങന്നൂർ ശാഖ ശാഖാംഗമായ വിജയൻ എന്ന വ്യക്തിയുടെ ജീപ്പിലായിരുന്നു രഥം ഉറപ്പിച്ചത്. ഒരു പ്രത്യേക അനുഭവം ഓർക്കുമ്പോൾ നമ്മുടെ കുളത്തൂർ കുന്നിൽ നിന്നും മാരംകുളത്തേക്കുള്ള ആ വഴിയിലെ ഇറക്കം ഇറക്കം വലിയ ദുർഘടം പിടിച്ചതായിരുന്നു. അന്നത്തെ ഭരണസമിതിയും അതുപോലെ ഞങ്ങളെല്ലാവരും അതിലെ രഥം ഇറക്കുവാൻ വളരെ ആശങ്കപ്പെട്ടുകൊണ്ടാണ് അതിലെ രഥം ഇറക്കിയെങ്കിൽ തന്നെയും ആ ദിവ്യമാതാവിന്റെ ആ സൗധത്തിൽ നിന്നും പ്രാർത്ഥനയ്ക്ക് ശേഷം ആ രഥം അതിലെ ഇറക്കുവാൻ ഞങ്ങൾക്ക് വളരെ അനായാസം കഴിഞ്ഞിരിക്കുന്നതായ വലിയ അനുഭവം ഞങ്ങൾക്കുണ്ടായി. അതൊരു വലിയ അനുഭവം തന്നെയാണ് എന്നാണ് എനിക്ക് ഓർത്തെടുക്കുവാനുള്ളത്.
ജനുവരി നാലാം തീയതി രാവിലെ ദിവ്യമാതാ സ്മൃതി മണ്ഡപത്തിൽ പ്രത്യേക പ്രാർത്ഥനയ്ക്ക് ശേഷം അലങ്കരിച്ച രഥത്തിൽ അഭിവന്ദ്യ മാതാവിന്റെ ആരാധനാ ചിത്രം പ്രതിഷ്ഠിച്ചു. തുടർന്ന് സഭാ president V K Raman sir പദയാത്ര ഉദ്ഘാടനം ചെയ്തു. ആ പദയാത്രയിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും യുവജന സംഘങ്ങളുടെയും ഒരു വലിയ നിര കുളത്തൂർ കുന്നിന്റെ നെറുകയിലുണ്ടായിരുന്നു.
പദയാത്ര ആരംഭിച്ച് മുൻനിര ചാലാപ്പള്ളി കവലയിൽ എത്തുമ്പോഴേക്കും അവസാന നിര കുളത്തൂർ കുന്നിൽ ഇറങ്ങാൻ തുടങ്ങുന്നതേയുള്ളായിരുന്നു. രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിച്ച കുളത്തൂർ പൊയ്ക തീർത്ഥാടന പദയാത്ര ആ സമയം മുതൽ വൈകുന്നേരം പൊരിവെയിലിൽ വലിയ കയറ്റങ്ങളും ഇറക്കങ്ങളും താണ്ടിയാണ് പദയാത്രികർ ഇരവിപേരൂർ വിശുദ്ധ സന്നിധാനത്തിൽ എത്തുന്നത്. വളരെ ബുദ്ധിമുട്ടുകളും ക്ഷീണവും അനുഭവപ്പെടുന്ന പദയാത്രികർക്ക് വേണ്ടി സഭയിലെ വിവിധ ശാഖകളും സമിതികളും പദയാത്ര കടന്നു വരുന്ന വഴികളിൽ വിശ്രമ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി വെക്കുമായിരുന്നു. അതിൽ പറയേണ്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് അരീക്കൽ, എഴുമറ്റൂർ, നാരകത്താനി, പുറമറ്റം എന്നിവ. പൂജാരിയാണോ? ഇതാണ് അടിമ സ്മാരക സ്തംഭം. അടിമത്തം സഹിക്കേണ്ടി വന്ന പൂർവ്വ പിതാക്കന്മാരുടെ സ്മരണയ്ക്കായി നിർമ്മിച്ചതാണിത്. ഉപവാസത്തിന് വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും കഴിക്കാനുള്ള ഫുഡൊക്കെയാണ് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നത്.
ജ്ഞാനകാന്തിയിൽ ശക്തിയിൽ ശോഭിതമെന്നും ജ്ഞാനകാന്തി അമ്പോ ജ്ഞാനകാന്തി.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിന് ശേഷമുള്ള സഭയുടെ ചരിത്രം പൂർണ്ണമായും ഒരു സ്ത്രീയെ കേന്ദ്രീകരിച്ചായിരുന്നു. നവോത്ഥാന കാലഘട്ടത്തിൽ ആരംഭിച്ച പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ചരിത്ര പുസ്തകങ്ങളിൽ മാത്രം അവശേഷിക്കുമ്പോൾ പി ആർ ഡി എസ് ഇപ്പോഴും ജീവസുറ്റതായി നിലനിൽക്കാനുള്ള പ്രധാന കാരണം അമ്മച്ചിയുടെ പ്രവർത്തന വൈരഭ്യവും കഠിന പ്രയത്നവുമാണ്. ദിവ്യമാതാവിന്റെ ഛായാചിത്രം വെച്ച രഥം സങ്കേതമണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ്. സഭയുടെ ഗുരുക്കന്മാരും സഭാ ഭാരവാഹികളും ചേർന്ന് സ്വീകരിക്കുകയാണ്.
ഗുരുക്കളരിയിൽ പ്രത്യേകം ഉപവാസ ധ്യാനമൊക്കെ ആരംഭിച്ചു. എല്ലാ ഭക്തജനങ്ങളും ഉപവാസ ധ്യാനയോഗത്തിൽ പങ്കെടുത്തു. അതിനുശേഷം പതിനൊന്ന് അമ്പത്തഞ്ചിനാണ് ദിവ്യമാതാവിന്റെ തിരുശരീരം മാറ്റപ്പെട്ടത്. ആ സമയത്ത് ദിവ്യമാതാവിന്റെ സന്നിധിയിൽ പ്രത്യേക പ്രാർത്ഥനയൊക്കെ നടത്തിയ ശേഷം വിശുദ്ധ മണ്ഡപത്തിൽ സഭാ പ്രസിഡന്റും ഗുരുകുല ശ്രേഷ്ഠൻ, ഗുരുകുല ഉപദേഷ്ടാക്കന്മാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ആത്മീയ യോഗത്തിൽ പങ്കുചേർന്ന് ഗുരുക്കന്മാരിൽ നിന്ന് ഒരു വർഷത്തേക്ക് വേണ്ട അനുഗ്രഹവും സമ്പാദിച്ചാണ് സഭയിലെ ഓരോ വിശ്വാസികളും അവരുടേതായ ഭവനത്തിലേക്ക് പോകുന്നത്. ലോകത്തിലെ നാനാ മതസ്ഥരും പുതുവർഷത്തെ വരവേൽക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് പ്രത്യക്ഷരക്ഷാ ദൈവസഭ. പ്രത്യേകം പ്രാർത്ഥനയോടുകൂടിയും വ്രതാനുഷ്ഠാനങ്ങളോടുകൂടിയുമാണ് പുതുവർഷത്തെ വരവേൽക്കുന്നത്. എല്ലാ വർഷത്തേക്കാളിലും വലിയൊരു ജനാവലിയായിരുന്നു ഈ വർഷവും. ഇനി വരും വർഷങ്ങളിലും അതിൽ കൂടുതൽ ആളുകൾ വന്ന് സങ്കേതമണ്ണിൽ എത്താനും പദയാത്രയിൽ പങ്കെടുത്ത് സങ്കേതമണ്ണിലെത്തി അനുഗ്രഹം പ്രാപിച്ചു പോകാനും പഞ്ചമഹാശക്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.